Hello guys, welcome back to my YouTube channel. അപ്പം കിച്ചുക്കുട്ടൻ ഒരുപാട് നാളുകൾക്ക് ശേഷം വീണ്ടും നേഴ്സറിയിലേക്ക് പോവാണേ. ആ ഒരു ദിവസത്തെ ഒരു കുഞ്ഞു minivlog വീഡിയോ കണ്ടാലോ. കിച്ചുക്കുട്ടൻ ഇപ്പം മൂന്ന് വയസ്സ് കഴിഞ്ഞപ്പോഴാണ് അവനെ നേഴ്സറി വിട്ടത്. പക്ഷേ അവൻ ആ സെപ്റ്റംബർ മാസം ആകെ രണ്ടാഴ്ചയിൽ മാത്രമേ ഉള്ളൂ നേഴ്സറി പോയിട്ടുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ വലിയൊരു കഫക്കെട്ട് പനിയൊക്കെ വന്നു. അതോടുകൂടി അവൻ്റെ നേഴ്സറി പോക്ക് നിന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് കൊണ്ടാക്കാനും കൊണ്ടുവരാനൊന്നും സാഹചര്യം ഒന്നും ഇല്ലായിരുന്നു. രാവിലെ നേരത്തെ പോവുകയൊക്കെ ചെയ്യണം. അപ്പം എവിടെയാണല്ലോ അമ്മയും അച്ഛൻ ചില ദിവസങ്ങളിൽ കാണത്തില്ല, പണിക്കൊക്കെ പോകത്തില്ലേ. അങ്ങനെ വന്നപ്പോൾ പിന്നെ അങ്ങ് കിച്ചുക്കുട്ടനെ അങ്ങ് വിടാനേ പറ്റിയില്ല നേഴ്സറിയിലെ. അപ്പോൾ നമുക്ക് എന്നാ പറയുന്നത്, പിള്ളേരെ അങ്ങനെ വീട്ടിൽ ഇരുത്തുന്നത് ശരിയല്ല, അവർക്ക് പഠിക്കുകയൊക്കെ വേണ്ടതാണ്. പക്ഷെ നമ്മുടെ സാഹചര്യവും അങ്ങനെയാണ് കേട്ടോ. പിന്നെ കാശിയും കൂടെ ഉള്ളത് കൊണ്ട് കാശിനെയായിട്ട് ഇവിടുന്ന് നമുക്ക് കുറച്ച് ദൂരമുണ്ട്. അപ്പം നേരത്തെ എന്നൊക്കെ പണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ നടക്കത്ത് നടക്കാത്ത സ്ഥലങ്ങളില്ല, കാരണം അതുപോലെ ഒത്തിരി ദൂരം നടക്കുമായിരുന്നു. പക്ഷേ ഇപ്പം ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം മേലാഴികകളാണെന്ന് ഞാൻ ഇപ്പം എല്ലാ വീഡിയോയിലും പറയുമല്ലോ. അപ്പോൾ ഒത്തിരി നടക്കാൻ പറ്റത്തില്ല, ഒത്തിരി ജോലി ചെയ്യാൻ പറ്റുന്നില്ല, എല്ലാം ഇവന്മാർ രണ്ടുപേരും ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പം നടന്ന് ഇവിടുന്ന് അവിടം വരെ എന്നും പോവാന്ന് പറഞ്ഞാൽ അതും ഭയങ്കര പാടായിരുന്നു. അങ്ങനെ അങ്ങനെ എല്ലാ കാര്യങ്ങളും കൊണ്ടും കിച്ചുക്കൂട്ടനെ അങ്ങനെ നേഴ്സറി വിടാനായിട്ട് പറ്റില്ല. എന്നാലും ഞാൻ വീട്ടിലിരുത്തി അക്ഷരങ്ങളൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. പറഞ്ഞ് അവനെല്ലാം പഠിക്കുവേ, പക്ഷെ എഴുതാൻ മാത്രം വിളിച്ചാൽ വരത്തില്ല, കളിച്ച് നടക്കും, മടിയാ. ആ ഒരു കാര്യം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവനെ വീണ്ടും ഇനിയിപ്പോൾ എൽ കെ ജിയിലൊക്കെ ആക്കാറും ആകുമല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു എങ്ങനെയെങ്കിലും അവനെ ഒന്ന് ഒരു മാസമെങ്കിലും വിടണം, എന്നിട്ട് വേണം എൽ കെ ജിയിലോട്ടൊക്കെ ആക്കാനെന്നൊക്കെ പറഞ്ഞിങ്ങനെ രാവിലെ നിർബന്ധം പിടിച്ച് അങ്ങനെ ഞാൻ വീണ്ടും കൊണ്ടാക്കിയായിരുന്നേ. അപ്പോൾ ആദ്യത്തെ ദിവസം ആ ഇന്നാൾ പോയപ്പോഴത്തേക്കൊക്കെ വലിയ കുഴപ്പമില്ല, നമ്മൾ നമ്മളെ കാണുമ്പോൾ ഉള്ള കരച്ചിൽ അങ്ങനെയൊക്കെ ഉള്ളായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പം പോയപ്പോൾ ഭയങ്കര വഴക്കൊക്കെ ആയിട്ടാണ് പോയത്. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞ് ആദ്യത്തെ ദിവസം കുറച്ച് വഴക്കൊന്ന് വഴക്ക് മാറിയിട്ട് പിന്നെ അങ്ങ് നിന്നേ. ഇന്നിപ്പോൾ കൊണ്ടാക്കിയിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അപ്പം അവനെ കുറേ നാളുകൾക്ക് ശേഷം വിട്ട ആ ഒരു ദിവസത്തെ ഒരു കുഞ്ഞു minivlog കാണാവേ. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും എല്ലാം മറക്കരുതേ, നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, വീഡിയോ കണ്ടോളൂ.
അങ്ങനെ ദേ രാവിലെ ചോറാണ് കൊടുക്കുന്നത്. ചക്കക്കുരുമാങ്ങയും പപ്പടവും എല്ലാം കൂട്ടി ചോറെടുത്ത് കൊടുത്തിട്ട് വിടാന്നോർത്താണ്. അതായത് ബാഗിനകത്ത് വെള്ളം എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാശി ഇതൊന്നും അറിയുന്നില്ലേ. ചേട്ടായി മാറി കഴിയുമ്പോൾ കാശിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അത് ഞാൻ കാണിക്കാവേ. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഒരാളുടെ വണ്ടി എടുത്തു. ഞാൻ എന്നിട്ട് ഞങ്ങൾ നടന്ന് പോകാൻ ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. കാശിക്ക് അതുകൊണ്ട് തൊപ്പി വെച്ചിട്ടുണ്ട്, കിച്ചുക്കൂട്ടനും തൊപ്പിയൊക്കെ വെച്ചിട്ടുണ്ട്. നേഴ്സറി ചെന്ന് ആദ്യമേ അവിടെ പോയി കയറി ഇരുന്നപ്പോൾ ഞാനും കുറച്ച് നേരം ഇരുന്ന് കേട്ടോ. ഇന്ന് കുറേ നാൾ കൂടി പോകുന്നതല്ലേ, അപ്പോൾ കുറച്ച് നേരം ഇരുന്നിട്ടൊക്കെയാണ് വന്നത്. അപ്പോൾ നേഴ്സറി പുതിയ കളിപ്പാട്ടങ്ങളും പടങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. പുതുതായിട്ട് വരച്ചേക്കുന്നതാണ് കേട്ടോ. ഇത് ഇതാണ് കിച്ചിക്കുട്ടൻ്റെ നേഴ്സറിയെ. അപ്പം ഞാൻ പോരുന്നെന്ന് പറയുന്നിടം വരെ അവൻ കരയാതിരുന്നിട്ട് പിന്നെ പോന്നു കഴിഞ്ഞപ്പോൾ സങ്കടമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഞങ്ങളെ ഇറക്കിയിട്ട് ഒരാളുടെ പോയായിരുന്നു. തിരിച്ച് ഞങ്ങൾ നടന്ന് വരുന്നുണ്ട്. ഒത്തിരി നടക്കാനായിട്ടുണ്ടായിരുന്നു. ഞാനും കാശിയും മടുത്തേ. എന്നിട്ട് കാശി ഇറങ്ങിയപ്പോൾ തന്നെ ചേട്ടാ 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 എന്തെങ്കിലും ചോദിക്കുമ്പോഴത്തേക്കിനും പോയെന്ന് പറയുവാണ് കേട്ടോ. തിരിഞ്ഞു നോക്കിയിരിക്കുമായിരുന്നു നേഴ്സറിയിൽ നിന്ന് പോന്നപ്പോഴത്തേക്കിനെ. എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. അവൻ എൻ്റെ അടുത്ത് നിന്ന് അങ്ങനെ മാറി നിന്നിട്ടേ ഇല്ലേ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് വൈകുന്നേരം കൊണ്ടുവരാൻ പോവാണ് കേട്ടോ. അന്നേരത്തേക്ക് അമ്മ ഉണ്ടായിരുന്നതുകൊണ്ട് അമ്മയുടെ കൊടുത്തിട്ടാണ് കാശീനെ ഏൽപ്പിച്ചിട്ട് പോകുന്നതാണ് ഞാൻ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അത് കാശിക്കുഴി കിച്ചുക്കുട്ടനായിട്ട് തിരിച്ച് വരുവാണ്. അപ്പോൾ ചെറിയൊരു ജ്യൂസും ഒരു സാധനം വാങ്ങിച്ചു കൊടുത്തിട്ട് ആദ്യത്തെ ദിവസം ആയതുകൊണ്ട് വാങ്ങിക്കുമോ എന്നത് ശീലമാക്കത്തില്ലെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടാണ് വാങ്ങിച്ചു കൊടുത്തേക്കുന്നത്. അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ട് കൈയും കാലും മുഖവും എല്ലാം കഴുകി കുറച്ച് നേരം കളിയിലോട്ട് ഏർപ്പെട്ടു കേട്ടോ. കാശിയുടെ വോക്കർ പോയിരിക്കുവാന്ന് ഓർത്ത് അതെല്ലാം ശരിയാക്കുന്ന സീനാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലത്തെ പരിപാടിയൊക്കെ പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമാണ്, വണ്ടി നന്നാക്കുന്നതും എല്ലാം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കിച്ചുക്കുട്ടൻ കളിക്കുന്ന കണ്ടപ്പോൾ കാശി അതിൻ്റെ അടുത്ത് വരുന്നത്. കാശിക്ക് പകലെല്ലാം ഭയങ്കര സങ്കടമായിരുന്നു. ചേട്ടാ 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 എന്ന് പറഞ്ഞ് ഇലുമഴി എല്ലാം ഓടി നടക്കുമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് സന്ധ്യയായപ്പോഴത്തേക്ക് ദേ അമ്മ അച്ഛൻ കിച്ചുക്കുട്ടനെ ചക്ക വറുത്ത് വേണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കിനും ചക്ക വെട്ടി അടത്തി വറുത്ത് കൊടുത്താണ് ഇത്. അപ്പോൾ പിന്നെ ഞങ്ങൾ അതെല്ലാം കഴിക്കുന്നുണ്ട്. പിന്നെ നേഴ്സറിന്ന് വന്നപ്പോഴത്തേക്ക് തന്നെ അവന് കഴിക്കാൻ വേണ്ടി കൊടുത്തായിരുന്നേ. ഇത് സന്ധ്യയായപ്പോൾ ഉള്ളതാണ്. കുളിയെല്ലാം കഴിഞ്ഞിട്ട് വന്നിരുന്നു ഞങ്ങളത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സൂപ്പറായിരുന്നേ. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്നാ ആ നമ്മുടെ നേഴ്സറി വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് കേട്ടോ. അപ്പോൾ കിച്ചുക്കുട്ടൻ പോയതിൻ്റെ ഒരു സങ്കടമൊക്കെ പകലുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എന്നാലും അവന് തന്നെ വേണ്ടിയിട്ടല്ലേ നോർത്ത് പിന്നെ സമാധാനിച്ച് ഞാനങ്ങ് ഇരുന്നാണേ. പിന്നെ കാശിയും ഞങ്ങളെല്ലാവരും കൂടെ ചക്കവറുത്ത് കഴിച്ചു. ആ കിച്ചുക്കുട്ടൻ സൂപ്പറാന്ന് പറഞ്ഞാണേ. കാശിക്കും കിച്ചുവിനും ഇഷ്ടപ്പെട്ട ചക്കവറുത്ത് ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്. ഇതുപോലത്തെ സാധനങ്ങളൊക്കെ നമ്മൾ കൂടുതലും വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ കുട്ടികൾക്ക് കൊടുക്കുന്നതല്ലേ ഏറ്റവും നല്ലത്. അതുകൊണ്ടാണ് കേട്ടോ വറുത്തൊക്കെ കൊടുക്കുന്നത് ഇങ്ങനെ ഇടയ്ക്കൊക്കെ. അത് കഴിഞ്ഞിട്ട് പിന്നെ കളിയൊക്കെ ആയി വീണ്ടും കളിയും ബഹളമൊക്കെ ആയപ്പോൾ കാശി വേണ്ട വീണിട്ട് നെറ്റി മുഴച്ചേക്കുന്നതാണേ. അതെ, അതിപ്പോൾ കാണിക്കാം കേട്ടോ. കാശിക്ക് എപ്പോഴും പരിക്ക് നെറ്റിക്ക് തന്നെയാണ്, നെറ്റിയും തലയിടിച്ച് തന്നെയാണല്ലോ അവൻ എപ്പോഴും വീഴുന്നത്. അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇരുന്നപ്പോഴത്തേക്കിനാണ് കിളികളുടെ ഭയങ്കര ശബ്ദങ്ങൾ കേൾക്കുന്നത്. അന്നേരം ഞങ്ങൾ വെളിയിലോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ ആ കണ്ടത്തിലോട്ട് രാവിലെയും വൈകുന്നേരമൊക്കെ പോകുന്ന കിളികളില്ലേ, മറ്റേ കുഞ്ഞു കിളികൾ, അത് പറന്ന് വരുന്ന കേട്ടോ. കാണ കാണാവേ ഇപ്പോഴേ നല്ല രസമില്ലേ കാണാനായിട്ട്. വെളുപ്പിനെയും കാണും, സന്ധ്യയാകുമ്പോഴത്തേക്കും ഇങ്ങനെ കാണാമെന്ന് നല്ല രസം. അപ്പം ഇങ്ങനെ കാഴ്ചകൾ കാണാൻ ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. Thank you guys. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം.